ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ബാത്റൂം പ്ലംബിംഗ് കഴിഞ്ഞ സിപിവിസി പൈപ്പിനെ പിവിസി ആക്കാനുള്ള ഒരു കപ്ലിംഗ് ആയിട്ടാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു വശം പിവിസിയും അതുപോലെ തന്നെ അതിന്റെ മറുവശം ഇതുപോലെ സിപിവിസി ആണ് കയറുന്നത്. അപ്പോൾ ഈ ഒരു കപ്ലിംഗ് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചിലവ് കുറഞ്ഞ ഒരു മെത്തേഡ് കൂടിയാണ്. പിന്നെ ലീക്കിന്റെ കാര്യം 100% ഓക്കെയാണ്. മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് സിപിവിസിയുടെ ഒരു എംടിയും അതുപോലെ തന്നെ പിവിസിയുടെ ഒരു എഫ്ടിയും കൂടിയിട്ട് ജോയിൻ ചെയ്തിട്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു മെത്തേഡ് പിവിസിയുടെ എംടിയും സിപിവിസിയുടെ ആർഎഫ്ടിയും ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ അത് നമുക്ക് ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഒരു കപ്ലിംഗ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാന്ന് നോക്കാം. നമ്മുടെ സിപിവിസി ബോണ്ട് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സിപിവിസി പൈപ്പിൽ സിപിവിസി ബോണ്ട് തേച്ചതിന് ശേഷം ഈ കപ്ലിങ് ഫിറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഇതിന്റെ മറുവശം നമുക്ക് പിവിസി ആണ് ഇനി ഫിറ്റ് ചെയ്യാനുള്ളത്. നമ്മളൊരു വാൾവ് വെച്ചിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്മൾ സാധാ പിവിസി പൈപ്പാണ് ഫിറ്റ് ചെയ്യുന്നത്. പിവിസി സോൾവെന്റ് ഉപയോഗിച്ച് പിവിസി ആണ് നമുക്ക് ഫിറ്റ് ചെയ്യാവുന്നത്. ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മെയിന്റനൻസ് ഫ്രീ ആയിരിക്കും. യാതൊരുവിധ ലീക്കോ കാര്യങ്ങളോ ഉണ്ടായിരിക്കുന്നതല്ല.